ഞങ്ങളെ വീടിൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞിരുന്നു. അപ്പം നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് പറഞ്ഞിരുന്നു, ഫുൾ വീഡിയോ ഒന്ന് വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് വിടണമെന്ന്. അപ്പോൾ നമ്മളെ യൂട്യൂബിലേക്ക് പുതിയൊരു വീഡിയോ വരുന്നുണ്ട്, വീടിൻ്റെ വീഡിയോ. കൊലായി കൊലായി കഴിഞ്ഞ് ഹാളിലേക്ക് കയറി സ്റ്റെയർ കേസ്. ഉമ്മ പറഞ്ഞെടുത്താണി എന്താ പറയുള്ളത് വീടിൻ്റെ
ആ മോളെ വീടിൻ്റെ വീഡിയോസ് എല്ലാവരും ചോദിച്ചിരുന്നു. മോളെ വീടാണിത്. പിന്നെ അത് ഹാള് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത് ഹാളാണ്. പിന്നെ ഹാളാണ്. പിന്നെ ലിവിങ് എടുത്തിട്ടില്ല, ലിവിങ് എടുത്താ. പിന്നെ ഇത് ബെഡ്റൂം,
ലിവിങ് ബെഡ്റൂം. ഞങ്ങളെ കുട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
ബെഡ്റൂം മോളെ കുട്ടി തൊട്ടി കിടക്കുകയാണ്. ഇത് ബാത്റൂമാണ്. ബാത്റൂം പിന്നെ സ്വാഭാവികമായിട്ട് എല്ലായിടത്തുള്ള പോലത്തെ ബാത്റൂം തന്നെയാണ്. ബാത്റൂമിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. പിന്നെ ഇവിടെ ഹാളിൻ്റെ അടുത്ത് പിന്നെ ഹാള് കുറച്ച് പിന്നെ ഒരു ഒരു ബെഡ്റൂമേ താത്തുള്ളൂ. രണ്ട് ബെഡ്റൂം ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഹാള് സ്പേസ് ഇല്ലാത്ത കാരണം ഞങ്ങളൊരു ബെഡ്റൂം തട്ടിയിട്ട് ഹാളാക്കിയതാണ്. അതാണ് ഹാള് രണ്ട് ഇത്രയും സ്പേസിൽ ഹാള് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഹാളിലൊരു ബാത്റൂം ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്.
ഇത് ഹാളിൻ്റെ ഉള്ളിൽ തന്നെ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ.
ആ, ഇത് ഹാളിൻ്റെ ഉള്ളിൽ കോമൺ ആയിട്ടുള്ള ബാത്റൂം.
ലൈറ്റ് കണ്ടോ? പിന്നെ കിച്ചണ് കിച്ചൺ കാണിച്ചത്.
പിന്നെ കിച്ചണ്, ഇത് കിച്ചണാണ്. ഇങ്ങനെ
കിച്ചണിലെ ഇതാ കിച്ചൺ ഇതാണ്.
കിച്ചണ് ഇതാണ്.
അതിൻ്റെ അപ്പുറത്ത് ആ ലൈറ്റ് ഇട്ടാണ്. ആ അതുകൂടെ ഉണ്ട് കേട്ടോളാം.
ഇത് കിച്ചണ്. ഇത് പിന്നെ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സെൽഫ് ഉണ്ടാക്കിയതാണ്. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഉപയോഗിക്കണം. അത് പിന്നെ ഫ്രിഡ്ജിക്ക് വേണ്ടിയിട്ടൊരു സ്പേസ് ഇട്ടിട്ടാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജ് നമ്മൾ സാധാരണ നമ്മൾ സാധാരണ നമ്മൾ എല്ലാവരും ഫ്രിഡ്ജ്
ഫ്രിഡ്ജൊക്കെ ആ സാധാരണ ചെയ്യണ കാര്യമില്ല. നമ്മൾ ബോർഡ് അടിച്ചിട്ടേ ബോർഡ് അടിച്ചിട്ട് ബോക്സ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്. എന്താ അതേപോലെ തന്നെ അതിൻ്റെ സൈഡിൽ തന്നെ നമ്മളെ നമ്മൾ റയറായിട്ട് യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ, അതായത് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പൊട്ടുന്ന ഗ്ലാസിൻ്റെ ഇതിൻ്റെയൊക്കെ പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സായിട്ട് അടിച്ചിരുന്നു.
പിന്നെ കിച്ചണിൽ പിന്നെ ഇതില്ല, അടുപ്പുണ്ടാക്കിയിട്ടില്ല. അടുപ്പുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പുകേൻ്റെ ശല്യം ഉണ്ടാവും എന്നുള്ളതിൽ കിച്ചണിൽ അടുപ്പ് ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പാത്രം കഴുകാനുള്ള ബേസിന് സാധനങ്ങളൊക്കെ വെക്കാൻ. പിന്നെ കിച്ചൺ നമ്മൾ പുറത്തേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
പുറത്തേക്ക് ഷീറ്റ് അടിച്ചിട്ട് കണ്ടില്ലേ, ഷീറ്റ് അടിച്ചിട്ട് ഉണ്ടാക്കി.
പുറത്തേക്ക് ഷീറ്റ് അടിച്ചിട്ട് കിച്ചൺ ഉണ്ടാക്കിയിരിക്കണ്.
ഇതിൻ്റെ സൈഡിൽ തന്നെ എന്താ കിണർ വരുന്നത്, കിണർ പകുതി ഉള്ളിലേക്കും
കിണർ പകുതിയാണ്, പകുതി ഭാഗത്ത് മേലെ കൂടിയാണ് കോൺക്രീറ്റിൻ്റെ കിച്ചൺ ഉണ്ടാക്കിയിട്ടുള്ളത്.
ബീമൊക്കെ കൊടുത്തിട്ട് നല്ല സേഫ്റ്റി ആക്കി തന്നെ ചെയ്തത്.
പിന്നെ കിച്ചണിൽ ഒരു പ്രത്യേകിച്ച് പ്രത്യേകത കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ കിച്ചണൊക്കെ നമ്മളെ സാധാ പോലെ തന്നെ കിച്ചണൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതാ കിച്ചണിൽ കിച്ചണ്
പിന്നെ കിച്ചണിൽ ഒരു പ്രത്യേകിച്ച് പറയണം, നമുക്ക് അലക്ക അലക്കണ കല്ല് നമ്മളിത് യൂട്യൂബ് കണ്ടത് തന്നെ കേട്ടോ. യൂട്യൂബ് കണ്ടിട്ടാണ് നമ്മൾ ഈ അലക്ക് കല്ല് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പിന്നെ പാത്രം കഴുകാനുള്ള കൊട്ടത്താളം. ഇത് നമ്മൾ എന്താ പറയുക, വെള്ളം തിരിച്ചിടുക, എന്നിട്ട് ജെല്ലി ലിക്വിഡ് ജെല്ലി ഒഴിക്കണമെങ്കിൽ അത് ഒഴിക്കാം. നമുക്ക് സോപ്പും പൊടി ഇടണമെങ്കിൽ സോപ്പും പൊടി ഇട്ടിട്ട് ഇതിൽ തന്നെ പുതർത്തി വെക്കുക. ബക്കറ്റ് ഇതൊന്നും നമുക്ക് വേണ്ട. ഇതിൽ തന്നെ പുതർത്തി വെച്ചതിന് ശേഷം പിന്നെ നമ്മളെ അടുക്കള പണി കഴിഞ്ഞതിന് ശേഷം സൗകര്യം പോലെ കല്ലിലിട്ടിട്ട് നമുക്ക് തിരുമ്പാ. തിരുമ്പൽ കഴിഞ്ഞതിന് ശേഷം ഇതിൽ തന്നെ വെച്ച് ഒരുമ്പുക.
എന്തായാലും കല്ലിട്ട് തിരുമ്പണല്ലേ?
ആ അല്ല, പുതർത്തി വെച്ചതിന് ശേഷം വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് അലക്കാം.
ഉം.
പക്ഷേ നമുക്ക് നല്ല ചളിയൊന്നും ഇല്ലാത്ത സാധനമാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടാണ് കഴുകിങ്ങാണ്ട് ഒലുമ്പി എടുക്കാം.
ആ ആ ഒലിമ്പി എടുക്കാൻ.
പക്ഷെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പ്രസ്സാണിത് കണ്ടാ.
ഉം.
ഇത് നമ്മൾ വെള്ളം ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം.
ഉം.
വെള്ളം നിറഞ്ഞാൽ ഈ പ്രസ് കണ്ട് അമർത്തി കൊടുത്താൽ മതി.
പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ കൂടെ ഇറങ്ങി ഇറങ്ങിപ്പോവും.
പ്രസ് ചെയ്താൽ അടിയിൽ കൂടി പോകും.
ആ ഉം.
പിന്നെ നമുക്ക് പുതിയ വെള്ളം വേണമെങ്കിൽ പൈപ്പ് തിരിച്ചിട്ട് എടുക്കാം. അതിൻ്റെ മരുങ്ങ തന്നെ.
അതന്നെ.
പിന്നെന്താ, നമുക്ക് എല്ലാവർക്കും സുഖമാണ്. അടുക്കളയിൽ വരെ വെച്ചുണ്ടാക്കുക, തീ കത്തിക്കുക, അലക്കുക, ഇതൊക്കെ തന്നെ.
ഉം.
ഈ മേലേക്ക് പോകണം, മേലെ മുകളിൽ കാണിക്കാനുണ്ട്.
മുകളിൽ കാണിക്കാണ്ട് അല്ലേ? കണ്ടോ, അതൊക്കെ ഇങ്ങനെ ഓരോരോ വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ കാണാനേ ഭംഗിക്ക് വേണ്ടിയിട്ട്.
എല്ലാവരും കിച്ചൺ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ നല്ല
സ്റ്റോർ റൂം ഇതട്ടാ, സ്റ്റോർ റൂം വെട്ടി.
സാറില്ല, കുഴപ്പമില്ല.
അത് കട്ട് കഴിഞ്ഞാൽ ഇല്ല, കുടുങ്ങിയിട്ടില്ല.
ഇല്ല, ശരിക്കും കുഴപ്പമില്ല.
ഞാനേ മോൾക്ക്
ഇനി മേലെ സ്റ്റെയർ കേസ് മേലെ നമ്മൾ താഴെ ഒരു റൂമ ബെഡ്റൂമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ മേലേക്കാണ് രണ്ട് ബെഡ്റൂം ഉണ്ടാക്കിയിട്ടുള്ളത്.
താഴത്ത് ഇതാ ഇവിടുന്ന് നമ്മൾ ഇന്നാർന്ന് വാതിൽ തുറന്നിട്ട് കയറിയ പാട് ഒരു ലിവിങ്, അതിൽ സോഫ, പിന്നെ അതിൻ്റെ തൊട്ട സൈഡിൽ തന്നെ ഒരു സിംഗിൾ റൂം, പിന്നെ അത്യാവശ്യം സ്പേസാണ് ഹാളിലുള്ളത്. പിന്നെയുള്ള റൂം ഇതാ മുകളിലേക്കാണ്.
പിന്നെ മുകളിലാണ് റൂമുള്ളത്. മുകളിൽ ഇതൊക്കെ നല്ല ഇങ്ങനെ ഭംഗിയൊക്കെ വേണ്ടി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ചെയ്തതാണ്.
ആ അത് സ്റ്റെയറിലുള്ളതല്ലേ?
സ്റ്റെയർകേസിന് വേണ്ടിയിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് മരത്തിന്റെ പാർട്ടിഷനാണല്ലോ ചെയ്യുക. ഇത് മരത്തിന്റെ പാർട്ടിഷനല്ല ചെയ്തിട്ടുള്ളത്, ഇരുമ്പ് കൊണ്ടുള്ള പാർട്ടിഷനാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇരുമ്പിന്റെ കട്ട അങ്ങനെ ചെയ്തിട്ട്
സ്റ്റെയർ ഫസ്റ്റ് കയറിയ പാട് ലാൻഡ് ചെയ്യണ ഒരു വർക്ക് കൊടുത്താണത്. ആ ലൈറ്റ് ഇടി ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ്. ഇത് ആദ്യത്തെ റൂമാണിത്. റൂമിലേക്ക് ഫസ്റ്റ് റൂം. ഈ റൂമിലും അതേ പറഞ്ഞ അവിടെ പറഞ്ഞ തന്നെ കോമൺ ആയിട്ട് കോമൺ ആയിട്ടുള്ള റൂമിലുള്ള ബാത്റൂം.
ബാത്റൂം അങ്ങനെ മതി.
ആ ബാത്റൂം
ആ ബാത്റൂം അതാ, അതാണ് ബാത്റൂം. പിന്നെ ഇതൊരു ബെഡ്റൂം.
അതന്നെ.
പിന്നെ ഇത് സ്റ്റെയർ കേസിന്റെ മേലെ കയറുമ്പോഴുള്ള ഹാളാണ്. ഇവിടെയൊക്കെ തിരുമ്പാനൊക്കെ ഉള്ള അയലൊക്കെ റെഡിയാക്കി വെച്ചതാണ്. ഇരുമ്പിന്റെ അയൽ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
പിന്നെ ഇതൊരു റൂമാണ്. ഇതിവിടെ ഉപയോഗിക്കൽ തുടങ്ങിയിട്ടില്ല, വെക്കാൻ ആരും ഇല്ല, കാര്യമായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല, ചെറിയ കുട്ടികളെ മക്കളാണ്.
പിന്നെ ഇതൊരു ബെഡ്റൂം. ഇതിപ്പോ ഉപയോഗിക്കാൻ ഇവിടെ ആരും ഇല്ല, കുട്ടികളൊക്കെ ചെറിയ കുട്ടികളല്ലേ.
അപ്പം അതുകൊണ്ട്
പിന്നെ ഇത് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി ടേബിൾ സ്റ്റഡി ടേബിളാണ്. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റഡി ടേബിൾ. ചെറിയ മക്കളല്ലേ, അപ്പോൾ അവർക്കൊരു ചെയർ ഇട്ടുങ്ങാണ്ട് പഠിക്കാനും അവരെ ബുക്ക് വെക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്.
പിന്നെ പിന്നെന്താ ഉള്ള ഒരു ബാൽക്കണി.
പിന്നെ ബാൽക്കണി
ആ ബാൽക്കണി.
നല്ല ഭംഗിയാണ് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാൻ. പുറത്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടൊക്കെ നമുക്ക് ചെടികളുണ്ടെങ്കിൽ വെക്കാനൊക്കെ നല്ല രസമാണ്.
ഇതിലെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, നമ്മൾ നമ്മളെ നാട്ടിൽ എവിടെ പോയാലും ഏത് വലിയ പുതിയ വീടാണെങ്കിലും ഇതാ ഇത് അലക്കിയിട്ട് ഡ്രസ്സ് ഉണ്ടല്ലോ, അത് മുന്നാരെ തന്നെ ഉണ്ടാവും.
ഇതാ ചെടി ചെടികളൊക്കെ. അതാണ് നമ്മളെ വീട്ടില് നമ്മളെ പെണ്ണുങ്ങളൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണത്.
ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഇതൊക്കെ അളിയൻ വെച്ചതല്ലേ ചെറുതിലെ ഈ പേരൻ്റെ പണി തുടങ്ങുന്ന സമയത്ത് വെച്ചാണ് ഈ നമ്മളെ കവുങ്ങൊക്കെ അല്ലേ, കവുങ്ങ് തെങ്ങൊക്കെ പണി തുടങ്ങുന്ന സമയത്ത് വെച്ചാണ്.
മുൻപാരെ തന്നെ തിരുമ്പിടുക. പക്ഷെ നമുക്കിങ്ങനെ കാണുമ്പോ രസമാണ്.
ഇപ്പോൾ ഏകദേശം ആയി ഇതാ ഈ കവുങ്ങൊക്കെ പൂത്ത്.
പിന്നെ
ഏ ഇപ്പം ഇത് പൂളാക്കാനുള്ളതാണ്, സ്വിമ്മിങ് പൂളാക്കാനുള്ളതാണ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഇത് ഇതിനുള്ളിൽ ഇവിടെ ചെടികളൊക്കെ, ഇത് ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നമ്മൾ നമ്മളതിനനുസരിച്ചിട്ട് ഇങ്ങനെ പുറത്ത് ഇരുമ്പിന്റെ ചട്ടി അതിന്മേൽ തന്നെ ചെടികളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ്.
ഇത് ഒറിജിനൽ ഒറിജിനൽ ചെടിയല്ലേ, പ്ലാസ്റ്റിക് ഒന്നല്ല, ഒറിജിനൽ അല്ല.
ആ ഒറിജിനൽ തന്നെ, ഒറിജിനൽ.
ആ എന്നാ പോരെ കഴിഞ്ഞ. അപ്പം അതൊക്കെയാണ് നമ്മളെ വീട്ടിൻ്റെ വിശേഷം എന്ന് പറഞ്ഞത്.
ഇനിയുണ്ട്, ഇനിയുണ്ട് പുറത്തേക്ക്.
വേറെ എന്താ ഉള്ളത്?
ഇനി പുറത്തേക്കൊരു പരിപാടി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പുറത്ത് നമ്മളിതാ പുറത്തേക്ക് ഇതാ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
വേറെന്താ?
ഷീറ്റ് അടിച്ചിട്ട് നമുക്ക് അലക്കി തോരടാൻ വേണ്ടിയിട്ട് വാഷ് മെഷീൻ വേണമെങ്കിൽ വാഷ് മെഷീൻ വെക്കാം.
മോൾഭാഗമാണ് കേട്ടത്.
കോഴിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രാവും കൂട്.
മോൾഭാഗം കോഴിക്കോട് പ്രാവും കൂട് എല്ലാം ഉണ്ട്.
പിന്നെ പിന്നെ കുട്ടികൾക്ക് ലവേഴ്സ് കിളികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതൊക്കെ കൊടുത്തിട്ട് കിളികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
ഇത് നമ്മൾ കിച്ചണിൽ നിന്നുള്ളതാണ് കേട്ടോ. കിച്ചണിൽ നിന്ന് നേരെ മോൾക്ക് ഗ്ലാസ് ഇട്ടതാണ്, ഗ്ലാസ് ഇട്ട് വെച്ചാണ്
ചെറിയ ചെറിയ കിളികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ കൂടൊക്കെ കൊടുത്തിട്ട് അവരെ മക്കൾക്ക് വേണ്ടിയിട്ട് രസാക്കി ഇരിക്കാനാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതിന് വേണ്ടിയിട്ട് വെച്ചാ. അതന്നെ, അത് നിങ്ങൾ ആ റൂമിലത്തെ ഫാനോ ഫാൻ ഓഫ് ചെയ്തത്. അതൊക്കെയാണ്. ഇതാണ് നമ്മുടെ വീട് എന്ന് പറഞ്ഞത്. ഇതിങ്ങനെ എടുക്കാൻ തന്നെ കാരണം നമ്മളെ ഇൻസ്റ്റയിൽ ഒരു കുടിക്കലിൻ്റെ സമയത്ത് ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഒരുപാട് ആൾക്കാർ അത് കണ്ടിട്ട് നമ്മളോട് കമൻറ്റ് പറഞ്ഞു, ഇത് വീട്ടിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എടുത്തതാണ്. ഓക്കെ,
അപ്പൊ എല്ലാവർക്കും വീടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും ചെറുതാണെങ്കിലും നല്ല സൗകര്യത്തിൽ കുറേ കുറച്ച് കുറച്ച് കുറച്ചാണെങ്കിലും സൗകര്യത്തിൽ കിട്ടുന്ന സമയം എവിടെ സ്പേസുകളൊന്നും ഒഴിവാക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കുക ഇൻഷാ അല്ലാ.
ഇതാണ് വീടിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ച കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.